എന്താ അതിന് കാണാത്തെ? മരിച്ച നമ്പൂരിയുടെ മൂന്ന് വിധവകളും മിന്നും പൊന്നുമൊക്കെ അഴിച്ചിറക്കിയിട്ടും ഈ ഈത്തിന് മാത്രം എന്താ അത്ര താമസം?
വാസുദേവൻ അതിനെ കൂട്ടിക്കൊണ്ടുവരാൻ പോയിട്ടുണ്ട് തിരുമേനിയെ.
ആ, എന്നിട്ടെന്താ കാണാത്തെ? കുറച്ചേരായി വെയിലുള്ള തുടങ്ങിയിട്ട്.
ഒതുക്കിയാൻ ക്ഷമിക്കുക.
ആ
കഷ്ടിച്ചൊരാഴ്ച മുമ്പാണല്ലോ കണ്ടെത്താതെ വലിയ നമ്പൂതിരി അതിനെ വേലി കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ആ ആ
പിന്നീട് നമ്പൂതിരിക്ക് പെട്ടെന്ന് രോഗം വിഷമിച്ച് മരണം സംഭവിച്ചതും വിധവയായതൊന്നും അതിന് താങ്ങാൻ കഴിഞ്ഞുണ്ടാവില്ല. വയസ്സ് 17 ആയിട്ടുള്ളൂ.
ഓ, എന്ന് വെച്ച് ഭർത്താവ് മരിച്ചിട്ടും മിന്നും പൊന്നുമൊക്കെ അണിഞ്ഞ് സുമംഗലിയായിട്ട് കഴിയാനാണോ? പിന്നെ എന്തിനാ ഈ ആചാരങ്ങളൊക്കെ?
ആചാരങ്ങൾക്കൊന്നും ഞാൻ ഇവിടെ ഉള്ളിടത്തോളം കാലം ഒരു കുറവുണ്ടാവില്ല തിരുമേനിയെ.
ആ,
വാസുദേവാ, വാസുദേവാ!
വിളിച്ചോണ്ട് വരിക. വേഗം വരിക കുട്ടിയെ.
എന്റെ ഭഗവതി, എന്നെ കൊണ്ട് വയ്യ എന്റെ ഭഗവതി.
ചെറിയമ്മേ, അച്ഛൻ മരിച്ചതിൽ എല്ലാവർക്കും ഉണ്ട് ദണ്ണം. അതിനെ ദുശാഠ്യം കൊണ്ടൊരു ഫലല്ലേ?
വല്യമ്മ ഒന്നും വേണ്ടാന്ന് പറയൂ വല്യമ്മ.
രുക്മിണി, നീ വിധവയായെന്നുള്ള കാര്യം സത്യ. പിന്നെ ഒരു താലി മാത്രം അണിഞ്ഞിട്ട് എന്താ കാര്യം കുട്ടിയെ?
ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക.
കാലിലും കാതിലും ഞാൻ ഊരി തന്നോളാം. താലി മാത്രം ഒരു തരം പറയരുത്.
കുട്ടിയെ അവിടെ ഇരിക്കുക.
നാല് പടം കൊടുക്കാൻ ഇവിടെ ആരുമില്ലേ? ഇതിപ്പോ എന്താ കഥ? ഇവിടെ ഇരിക്കു കുട്ടി. എന്തായി കാണിക്കണേ? ഇവിടെ ഇരിക്കൂ. തിരുമേനി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കൂ. ഇവിടെ ഇരിക്കു കുട്ടി.
വാസുദേവാ, കുട്ടിയെ,
ആ, ഇരിക്കു കുട്ടി. ഓ, എന്തായി കാണിക്കണേ?
കുട്ടിയെ, അവിടെ ഇരിക്കുക.
ഇങ്ങനെ ലേഖ്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആ കുട്ടി ഊരി തന്നോളൂ.
രാത്രി ഈ കുട്ടിക്ക് ആചാരങ്ങളെ കുറിച്ചൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക. രാമാ, പഴയ ലോകൊക്കെ മറന്ന് താനും വന്നല്ലോ, സന്തോഷായിരിക്കണോ. വാസുദേവ, രാമൻ വന്നിരിക്കണോ.
എന്തിനാ കുട്ടി ഈ പിടിവാശി? നിന്റെ മുതുമുത്തച്ഛനാവാൻ പ്രായമുള്ള ഒരാൾ കെട്ടിയ ചരടിനോട് ഇത്രയ്ക്ക് പ്രിയോ? ഒരു കുരുക്ക് എത്ര പെട്ടെന്ന് അഴിച്ചു മാറ്റാൻ പറ്റുന്നോ അതല്ലേ കുട്ടി നല്ലത്.
എന്താണോ രാമ ഈ ഒരു അവസ്ഥയില് ഞങ്ങളെ പരിഹസിക്കാനാണോ താൻ തന്റെ വേളിനെയും കുട്ടികൾ വന്നിട്ടുള്ളത്?
താത്രിയെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നല്ല വാസുദേവാ, താത്രിയുടെ കൂടെ ഞാൻ വന്നതാ.
അയ്യോ,
എന്തിനാ ഇപ്പൊ പോന്നെ? നിന്റെ ഉപദേശമൊന്നും എന്റെ ചെറിയമ്മയ്ക്ക് ആവശ്യമില്ല.
ചെറിയമ്മേ, ഈ കുട്ടിയോ? വാസുദേവ നമ്പൂരിക്ക് ഇപ്പൊ എത്രയാ പ്രായം? 45ഓ അതോ 50 തികഞ്ഞോ?
താത്രി കൊള്ളിവാക്ക് വേണ്ട.
എന്റെ മുറ്റത്തായി പോയി. അല്ലാച്ചാ, ഇതിനെന്താ മറുപടി പറയണ്ടെന്ന് അറിയാഞ്ഞിട്ടല്ല.
എന്ത് മറുപടിയാ നമ്പൂരിക്ക് പറയാൻ ഉണ്ടാവുക? 80-ാം വയസ്സില് ഒരാഴ്ചക്കപ്പുറത്തേക്ക് മരണമുള്ളപ്പോ നമ്പൂരിയുടെ അച്ഛൻ ഈ പെൺകിടാവിനോട് കാണിച്ച ചതിയെ കുറിച്ച് എന്ത് മറുപടിയാ നമ്പൂരിക്ക് പറയാൻ ഉണ്ടാവുക? ഗതികേട് കൊണ്ട് താലി കെട്ടാൻ കഴുത്തു കാട്ടി കൊടുത്തതിനും രോഗിയായ വൃദ്ധ നമ്പൂരിക്ക് ഒരാഴ്ചത്തെ മരുന്നെടുത്ത് കൊടുത്തതിനും പുറത്തടവി കൊടുത്തതിനും ഈ കുട്ടിക്ക് കൊടുത്ത ശിക്ഷയാണോ വൈധവ്യം?
എന്തെങ്കിലും കടുക്കായി പ്രവർത്തിക്കുന്നതിന് മുമ്പ് ഓദിക്കനോളെ പറഞ്ഞ് മനസ്സിലാക്കണ്ടായിരിക്കും നല്ലത്.
ആ, ഇതിപ്പോ നോനെന്താ ചെയ്യണ്ടേ?
ബോധിക്കുന്ന അവിടെ ഇരുന്ന് കർമ്മങ്ങൾ ചെയ്യാ.
ആ
താത്രി, നിനക്ക് അറിവുണ്ട്, സമ്മതിക്കുന്നു.
ആ അറിവിനെ കുറിച്ചൊക്കെ നാട്ടിലിപ്പോ നല്ല സംസാരമുണ്ട്.
അത് ഓദിക്കനി നന്നേ ബോധിച്ചുല്ലോ.
നീ ഞാൻ പറയുന്നത് കേക്ക. ഇതൊന്നും ഇന്നോ ഇന്നലെ ഉണ്ടായ ആചാരങ്ങളല്ല. നമ്മുടെ സമുദായത്തില് ചെറുപ്രായത്തിൽ വിധവയാവുന്ന ആദ്യത്തെ അന്തർജനമല്ല രുക്മിണി. പാലമറ്റം തിരുമേനി വേളി ഉറപ്പിച്ച് വേലിക്കും കുടിവെപ്പിനും മുമ്പ് കതിരൂർ ഒരു പെൺകിടാവ് വിധവയായത്.
അതെ.
അതായത് കന്യകയായിരിക്കുമ്പോ
അങ്ങനെയുള്ള കന്യകമാരെ വെറുതെ വിടാറില്ലല്ലോ നിങ്ങളുടെ ആചാരങ്ങള്. വേലിക്ക് മുൻപ് വരൻ മരിച്ചാൽ വരന്റെ കെട്ടിരൂപം ഉണ്ടാക്കി ജീവനില്ലാത്ത പാവയോടൊപ്പം കിടത്തിയല്ലേ സേകം. അങ്ങനെ കെട്ടിരൂപത്തെ വരിച്ച് സുമംഗലി എന്ന് വരുത്തി തീർക്കുക, പിന്നെ വിധവയാക്കുക. അതുകൊണ്ട് തീർന്ന ആചാരങ്ങള്. വിവാഹത്തിന് മുൻപ് ഇല്ലത്തൊരു കന്യക മരിച്ചാൽ എന്താ സ്ഥിതി? നിഷേകന വരുത്തിച്ച് അവളുടെ ശവവുമായി വീഴ്ച നടത്തി കന്യകാത്വം നശിപ്പിക്കും. ഇല്ലത്തെ കന്യകാ ശവത്തെ രക്ഷിക്കാനാണെന്ന് പറച്ചിൽ. പെണ്ണിനെ ശവത്തെ പോലും വെറുതെ വിടാത്ത നിങ്ങളുടെ ആചാരങ്ങള് ഈ പെൺകിടവിനെ വെറുതെ വിടില്ലെന്ന് എനിക്കറിയാം.
പിന്നെ എന്ത് വേണമെന്നാ നീ പറയുന്നത്? കട്ടച്ചാത്ത മരിച്ചിട്ടും ഇവൾ സുമംഗലിയായി നടന്നിട്ടോ?
ആ, അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ സംസാരം കേൾക്കണ്ടേ, മറുപടി വരേണ്ട കാര്യം നമുക്കെന്താ ഉള്ളത്?
നിന്റെ ഭരണം കുറിയേടത്ത് മതി, ഇവിടെ വേണ്ട.
ആ അതെ.
മരണത്തിൽ ശോകിക്കാൻ വന്നവരോട് ഇങ്ങനെ പെരുമാറണത് ശരിയാണോ വാസുദേവ?
ഞാൻ ശോകപ്പെട്ട് വന്നതല്ല, ഇങ്ങനെ ചെന്ന് പറയാൻ തന്നെ വന്നതാ.
അതിവിടെ ആർക്ക് കേൾക്കണ്ടെന്നാ പറഞ്ഞത്?
എന്താ എന്താ കേൾക്കാൻ നിങ്ങൾക്ക് ഭയം? ഉത്തരണ്ടാവില്ല, ഉത്തരണ്ടാവില്ല നമ്പൂരാർക്ക്. അതന്നെ
അപ്പൊ ഇയാളും പരിഷ്കാരിയായോ?
ഓ, സമ്പർക്ക ഗുണം അല്ലാണ്ടെന്താ?
അകത്തൊതുങ്ങി കഴിയേണ്ട അന്തർജനങ്ങള് ഇതുപോലെ പുറത്തിറങ്ങി ചിലക്കണത് അവിടുത്തെ ആണുങ്ങളുടെ കഴിവേട് തന്നെ.
അത് ഞാനങ്ങോട്ട് സഹിച്ചു വാസുദേവ, താൻ അതിൽ വേവലാതിപ്പെടണ്ട.
ഈ സഹനത്തിന് താൻ വലിയ വില കൊടുക്കേണ്ടി വരും. അത് വഴിയറിയാം. ചെറിയമ്മ വരുന്നുണ്ടോ? കുറിയേടത്തേക്ക് നോക്കി പഠിക്കണ്ട, ആ പഠിപ്പൊന്നും ഇവിടെ നടക്കില്ല. വരികങ്ങള്
പോയിരുന്ന് കൊടുത്തോളൂ കുട്ടി, ഇല്ലെങ്കിൽ മകന്റെ സ്വരവും വിധവും മാറും. ചെറിയമ്മാന്ന് വിളിച്ച നാവോണ്ട് മൂദേവി എന്നുള്ള വിളി കേൾക്കേണ്ടി വരും. ആ വിളി ഈ നമ്പൂരാരെല്ലാം ചേർത്ത് വിളിച്ചു എന്ന് വരും. അതുകൊണ്ട് പോയിരുന്ന് കൊടുത്തോളുക.
വരികങ്ങള്
ഇരിക്ക, അവിടെ ഇരിക്ക.
ഇനി വാസുദേവ നമ്പൂരി കേട്ടോളൂ. ആ കുട്ടി കരഞ്ഞതും താലി അറുക്കാൻ മടിച്ചതും നിങ്ങളുടെ അച്ഛൻ നമ്പൂരി കഴുത്തിൽ അണിയിച്ച മഹാസൗഭാഗ്യം നഷ്ടപ്പെടുമ്പോഴുള്ള സങ്കടം കൊണ്ടായിരിക്കില്ല, വൈധവ്യ എന്ന നരകത്തെ ഭയന്നിട്ടായിരിക്കും. വിധവ അപശകുനല്ലേ? സ്വന്തം ഇല്ലത്ത് പോലും ഒരു ശുഭകാര്യത്തിനും ഇനി ആ കുട്ടിക്ക് പങ്കുകൊള്ളാൻ പറ്റില്ല. ഒരു പൂരത്തിനോ വാരത്തിനോ പോകാൻ കഴിയാതെ കളിച്ചിരികൾ മാറാത്ത ഈ ഇളം പ്രായത്തിൽ തന്നെ എല്ലാ സന്തോഷങ്ങളിൽ നിന്നും ഇനി അതൊരു ഭ്രഷ്ട്.
ആണെങ്കിൽ തന്നെ നിനക്കെന്താ ഇപ്പൊ?
ആ, നോനി ചടങ്ങ് നടത്തിക്കോട്ടെ, കുറച്ചേരം വെള്ളം തുടങ്ങിട്ടേ. കുട്ടി പോയിക്കൂടാ.
പാവം, ഇരുട്ടിൽ അതിനുണ്ടായിരുന്ന ഇത്തിരി വെളിച്ചം കൂടി കെട്ടു. ഇപ്പൊ ശരിക്കും കൂരിരുട്ടിലായി.
ഈ കാഴ്ച കാണണമെന്നും പറഞ്ഞല്ലേ താത്രി പോണ്ട്. കാഴ്ച കാണുകയും ചെയ്തു. നിന്റെ ഒരു സംശയം, ഞാൻ കെട്ടി ഈ താലി അതൊരു കുരുക്കായിട്ടാണോ താത്രി കരുതിയിരിക്കണേ?
വരൂ, പോകാം.
അവിടെ നിൽക്ക. നീ ഇവിടെ നിന്ന് അത്രയൊക്കെ വിളമ്പിയിട്ടും മോനൊന്നും പറയാതെ പോയത് ഒരു ചടങ്ങിന് വിഘ്നം വരുത്തണമെന്ന് കരുതിയിട്ടാ. മരിച്ചുപോയത് ഓന്റെ അച്ഛനെയാണ് നീ പരിഹസിച്ചത്. നോന്റെ അച്ഛൻ 85-ാം വയസ്സിൽ 4 വേളി കഴിച്ചതും സമുദായത്തെയും ഈശ്വരന്മാരെയും അറിയിച്ച അഗ്നി സാക്ഷിയാക്കിയിട്ടാ. പക്ഷെ നീ ചെയ്തു കൂട്ടിയിട്ടുള്ളതോ തനിക്കറിയില്ല. 4 നമ്പൂരാരും കൂടുന്നിടത്തെല്ലാം ഇപ്പൊ തന്റെ വേളിയെ കുറിച്ചാ സംസാരം. പല പുരുഷന്മാരുമായും രഹസ്യം സംഭവിച്ചിട്ടുള്ള ഒരുത്തിയാണോ തന്റെ ഈ വേളി?
തോന്നിയാസം പറഞ്ഞ
ഏയ്, കൊച്ചി നോക്കാനൊക്കെ എന്റെ പടിക്ക് പുറത്ത്. എന്റെ വാക്ക് ഞാൻ വിശ്വസിക്കില്ല. തന്നെ വിശ്വസിപ്പിക്കേണ്ട കാര്യവും എനിക്കില്ല. പക്ഷേ വാർത്തോരിസം കൊച്ചി തമ്പുരാന്റെ അടുക്കൽ എത്തുമല്ലോ. അന്ന് താനടക്കം ഇവളോടൊപ്പം പ്രശ്നമാക്കപ്പെടുമ്പോ താൻ മനസ്സിലാക്കും പല കൈ മറിഞ്ഞു വന്ന ഒരു പണം ചരക്കിനെ താൻ കെട്ടിയെടുത്തത്.
വാസുദേവ,
ഏയ്, മരിച്ചുപോയ നോന്റെ അച്ഛന്റെ പട്ടണ സാക്ഷിയാക്കി നോൻ പറയാ. ഇവളുടെ കള്ളക്കളി ഞാൻ പൊളിക്കും. രാജാവ് കണ്ടുകെട്ടുന്ന കുറിയേടത്ത് മലയിൽ കൊട്ടുവലി നടത്തി പിണ്ടം വെക്കുന്നതും ഈ നോനായിരിക്കും. കണ്ണഞ്ചാത വാസുദേവൻ.
അവന് ഭ്രാന്ത് പിടിച്ചിരിക്കണോ? ദേഷ്യം വന്ന മുൻപ് അവനിങ്ങനെയാ, എന്തേലൊക്കെ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞ് ജയിക്കാൻ നോക്കും. ഉള്ളിന് നേരില്ലാത്തോണ്ട് നിറകേട് പറഞ്ഞ് അങ്ങോട്ട് ജയിക്ക. അതാ അവന്റെ ശീലം. പക്ഷെ അവൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും എന്തിനും 100 മറുപടിയിൽ എന്റെ താത്രി ഒരക്ഷരം മിണ്ടിയില്ല. അതെനിക്ക് മനസ്സിലാവാത്ത.
അതിനൊരു മറുപടി പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല.
എന്നുവെച്ചാ
തിരുമേനിയുടെ ഇഷ്ടം പോലെ ഊഹിക്കാം. എന്തായാലും ഈ വരവിലൊരു ഗുണമുണ്ടായി. വിചാരണയ്ക്ക് ശിക്ഷയ്ക്ക് മുൻപേ ചൂണ്ടിക്കാണിക്കാൻ എവിടെ ഒരു ഒറ്റുകാരൻ വേണല്ലോ. നിന്റെ കാര്യത്തിൽ അത് കണ്ടജാത വാസുദേവനായിരിക്കും.
എനിക്കിപ്പോഴും മനസ്സിലാവണില്ല താത്രി.
പറഞ്ഞു മനസ്സിലാക്കണേക്കാളും നല്ലത് സ്വയം ബോധ്യപ്പെടുന്നതായിരിക്കും. കണ്ടജാത പറഞ്ഞ മാനമില്ലാത്തവൾക്ക് എന്തിനാണ് ഈ മറക്കൂട?
മറക്കുവാനൊന്നുമില്ലെങ്കിലിനി എന്തിനാണീ കുട ചൂടി നടക്കേണ്ട കാരണം? സത്യങ്ങൾ മറക്കുടയ്ക്കുള്ളിൽ മരിക്കണ്ട, സത്യങ്ങൾ ലോക വെളിച്ചത്തിൽ നിറയട്ടെ. സത്യങ്ങൾ സങ്കൽപ്പത്തിനപ്പുറം വാഴട്ടെ.